നമസ്കാരം, വി സി വി ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ രാകേഷ് കെ ആർ. ആദ്യം പ്രധാന വാർത്തകൾ. സംസ്ഥാനത്തെ എസ് എസ് എൽ സി പരീക്ഷാഫലം പ്രഖ്യാപിച്ചു. എസ് എസ് എൽ സി പരീക്ഷയിൽ ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിൽ തൊണ്ണൂറ്റി ഒൻപത് ദശാംശം നാല് ഒൻപത് ശതമാനം വിജയം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറ് വിദ്യാർത്ഥികൾ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് നേടി. wadakkanchery മേഖലയിൽ എട്ട് സ്കൂളുകൾക്ക് നൂറുമേനി വിജയം. അകമല ചക്യാർകുന്നിൽ അടിസ്ഥാന സൗകര്യങ്ങളില്ലാതെ മൂന്ന് കുടുംബങ്ങൾ. കാട്ടാന ഉൾപ്പെടെ വന്യജീവികളുടെ ശല്യം വർദ്ധിച്ച സാഹചര്യത്തിൽ എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായരായി പ്രായമായവരുൾപ്പെടെയുള്ള കുടുംബങ്ങൾ. എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികൾ തിരിഞ്ഞു നോക്കുന്നില്ലെന്ന് ആക്ഷേപം. നിയമവിരുദ്ധവും അപകടകരവുമായ മണ്ണ് ഖനനത്തിനെതിരെ കർശന നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി എം പി രാജേഷ്. തിരുമിറ്റക്കോട് പഞ്ചായത്തിലെ പള്ളിപ്പാടത്ത് അനധികൃത മണ്ണെടുപ്പ് നടത്തിയ സ്ഥലം സന്ദർശിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പ്രാദേശിക വാർത്താ ചാനലുകളുടെ പ്രവർത്തനം പ്രശംസനീയമെന്ന് മന്ത്രി. കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിനായി ചേർന്ന ഷൊർണൂർ നഗരസഭ അടിയന്തര കൗൺസിൽ യോഗത്തിൽ ബഹളം. കോൺഗ്രസ് കൗൺസിലറും നഗരസഭാ അധ്യക്ഷനും തമ്മിൽ വാക്കേറ്റം. കുടിവെള്ള പദ്ധതികൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ പുനരാരംഭിക്കുവാൻ തീരുമാനം. റോഡപകടങ്ങളിൽ രക്ഷാപ്രവർത്തനവും സൗജന്യ ആംബുലൻസ് സർവീസും നടത്തുന്ന ജീവകാരുണ്യ സംഘടനയായ ആക്സ് ഇരുപത്തിനാലാം സ്ഥാപക ദിനം ആചരിച്ചു. wadakkanchery യിൽ നടത്തിയ സ്ഥാപക ദിനാഘോഷ ചടങ്ങിനോടനുബന്ധിച്ച് ആക്സ് മാനവ സ്നേഹ സന്ദേശ ജീപ്പ് ജാഥ സംഘടിപ്പിച്ചു.